നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. നമ്മുടെ സെലിബ്രിറ്റികൾ മറ്റ് സെലിബ്രിറ്റികളുമായി ചേർന്ന് ഒരു സെൽഫി എടുക്കുന്നത് പുതുമയുള്ള കാര്യമല്ല. പലരും അങ്ങനെ ചെയ്യാറുണ്ട്. ആ സെൽഫി പിന്നീട് അവർ അവരുടെ ഫേസ്ബുക്കിലൂടെ നാട്ടുകാരെ മുഴുവൻ കാണിക്കാറുമുണ്ട്. അതിനെ ആ, പ്രതികരിച്ച്, അതായത് നല്ല പ്രതികരണവും മോശ പ്രതികരണവും ആ, തന്തയ്ക്ക് വിളിയും തന്തയ്ക്ക് വിളിയും തള്ളക്ക് വിളിയും ഒക്കെ കേൾക്കാറുണ്ട് എന്നതും യാഥാർത്ഥ്യമാണ്. അങ്ങനെയാണ് കഴിഞ്ഞ ദിവസം ഒരു സെൽഫി നമ്മൾ കണ്ടത്. അതായത് ബി ജെ പി നേതാവ് ആ, കൃഷ്ണകുമാറിന്റെ മകൾ ആ, അഹാന അഹാന നമുക്കറിയാം, അവരൊരു ചലച്ചിത്ര നടിയാണ്. നല്ല കുറേയേറെ ആ, ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്, മോഡലിംഗ് ഉണ്ട്. അതുകൊണ്ട് തന്നെ സുപരിചിതരാണ് ഈ ആ ഒരു കുടുംബത്തിലെ എല്ലാവരും എന്നത് യാഥാർത്ഥ്യമാണ്. അഹാന കൃഷ്ണകുമാറും നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയനും ഒരു ഫ്ലൈറ്റ് യാത്രക്കിടെ കണ്ടുമുട്ടിയതാണ്. അവിടെ വെച്ചൊരു സെൽഫി എടുത്തു മുഖ്യമന്ത്രിക്കൊപ്പം. ഒപ്പം അഹാന ആ, എന്തൊരു എളിമയുള്ള മനുഷ്യൻ, എനിക്ക് ഇഷ്ടപ്പെട്ടു എന്ന തരത്തിൽ ഒരു ക്യാപ്ഷനോടുകൂടി അവരുടെ ഫേസ്ബുക്ക് പോസ്റ്റിൽ അവരത് ഷെയർ ചെയ്യുന്നു. പിന്നീട് നിരവധി ആളുകൾ കമന്റ് ഇടുന്നു. പിന്നീട് നമ്മുടെ മന്ത്രി വി ശിവൻകുട്ടി ഇന്ന് കണ്ട മികച്ചൊരു സെൽഫി എന്ന തരത്തിൽ ഒരു ക്യാപ്ഷൻ ഇട്ട് അത് അദ്ദേഹത്തിന്റെ ആ, ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ആ, ആളുകളെ കാണിക്കുന്നു. പിന്നീടാണ് ഇതിന്റെ ഒരു ആ, ചരിത്രം അല്ലെങ്കിൽ ചിത്രം ആകെ തന്നെ മാറുന്നത്. ഈ B J P C P M അന്തർധാര മാത്രമല്ല, പാവപ്പെട്ട ഒരാൾ വന്നാൽ മുഖ്യമന്ത്രി ഇങ്ങനെ സെൽഫി എടുക്കാൻ സമ്മതിക്കുമോ, പാവപ്പെട്ടവന്റെ കൈതട്ടി മാറ്റിയത് നമ്മൾ കണ്ടതാണ്, കടക്ക് പുറത്ത് എന്ന് പറഞ്ഞത് നമ്മൾ ക- കേട്ടതാണ് എന്നൊക്കെ പറഞ്ഞ് ഇത്തരത്തിലുള്ള കമന്റുകളാണ് വരുന്നത്. അടുത്ത തെരഞ്ഞെടുപ്പിൽ ധാരണയായി, അടുത്ത തെരഞ്ഞെടുപ്പിൽ ഒത്തുതീർപ്പാക്കി ബി ജെ പിയും സി പി എമ്മും മത്സരിക്കുമെന്നൊക്കെ അങ്ങനെയുള്ള പലതരത്തിലുള്ള കമന്റുകളാണ് വരുന്നത്. അപ്പോൾ ഒരു ചലച്ചിത്ര നടി നമ്മുടെ മുഖ്യമന്ത്രിക്കൊപ്പം ഒരു സെൽഫി എടുത്താൽ ഇങ്ങനെയൊക്കെയാണ് സംഭവിക്കുക എന്നതാണ് നമ്മുടെ നാട്ടിലെ പൊതുവെയുള്ളൊരു ആ, സ്വഭാവം, അല്ലെങ്കിൽ ഇ- ഇങ്ങനെ ഈ സൈബർ ഇടത്തിൽ പ്രതികരിക്കുന്ന ആളുകളുടെ മനോനില അങ്ങനെയാണ്. അതായത് ഇവരൊക്കെയാണ് ബി ജെ പിയുടെയും സി പി എമ്മിന്റെയും രാഷ്ട്രീയം തീരുമാനിക്കുന്നത് എന്നത് അങ്ങ് വരുത്തി തീർക്കുകയാണ്. അഹാന കൃഷ്ണകുമാർ ബി ജെ പിക്കാരിയാണോ ബി ജെ പിയുടെ രാഷ്ട്രീയമാണോ അവർ ഉയർത്തിപ്പിടിക്കുന്നതെന്ന് പോലും എനിക്ക് വ്യക്തതയില്ല. എന്തായാലും ഇത്തരത്തിൽ നല്ല സെൽഫി എന്ന് പറഞ്ഞ ആ, വി ശിവൻകുട്ടിക്കും ആ, കണക്കിന് ഈ സൈബർ കമ്മികളും അത് മറ്റ് ആ, കോൺഗ്രസ്സുകാരും യൂത്ത് കോൺഗ്രസ്സുകാരൊക്കെ വിമർശിക്കുന്നുണ്ട്. അടുത്ത തവണ ബി ജെ പിക്കാരും വിമർശിക്കുന്നുണ്ട് എന്നതും യാഥാർത്ഥ്യമാണ്. അടുത്ത തവണ മോദിയെ നല്ലത് പറഞ്ഞാൽ അഹാനയെ ഈ പറഞ്ഞ ആളുകളെ തന്നെ ആ സൈബർ ആക്രമണം നടത്തുമെന്നൊക്കെയാണ് ബി ജെ പിക്കാർ പറയുന്നത്. എന്തായാലും ഇതൊരു നല്ല സെൽഫി എന്ന രീതിയിൽ തന്നെയാണ് ഞാൻ കാണുന്നത്. നമ്മുടെ മുഖ്യമന്ത്രിക്കൊപ്പം ഒരു ചലച്ചിത്ര നടി ഒരു സെൽഫി എടുത്തു എന്നത് ഈ വധശിക്ഷയ്ക്ക് വിധിക്കാവുന്ന കുറ്റമൊന്നുമല്ല നമ്മുടെ നാട്ടിൽ.